ഒന്നര കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് തലസിം തസ്ലിമ എന്ന സ്ത്രീയെ ആലപ്പുഴ വെച്ച് മണ്ണഞ്ചേരി വെച്ച് എക്സൈസ് പിടികൂടി. വലിയൊരു കാച്ചാണ് എക്സൈസ് നടത്തിയിരിക്കുന്നത്. തസ്ലിമയും ഭർത്താവും രണ്ട് മക്കളും മണ്ണഞ്ചേരിക്കടുത്ത് ഓമനപ്പുഴയിലെ റിസോർട്ട് ബുക്ക് ചെയ്തു. ആ റിസോർട്ടിൽ ആണ് ഇവർ ഹൈബ്രിഡ് കഞ്ചാവ് എത്തുന്നത്. ആ ഹൈബ്രിഡ് കഞ്ചാവ് ഓസ് അത് വരുന്നത് തായ്ലൻഡ്, മലേഷ്യ എന്നാണ്. വലിയ വിലയുള്ളതാണ് ഹൈബ്രിഡ് കഞ്ചാവ്. അത് നാല് പൊതിയാണ് ഹൈബ്രിഡ് കഞ്ചാവ് കൊണ്ടുവന്നത്. ഏകദേശം ഒന്നര കോടി രൂപയും മൂന്ന് കോടി രൂപ വരെ വിലയുണ്ടെന്ന് പറയുന്നു. എക്സൈസിന്റെ വലിയൊരു കാച്ചാണ് ഇത്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ വിനോദ് കുമാറും അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അശോക് കുമാറും ഒക്കെ ഉണ്ട് അതിൻ്റെ കൂടെ. അവിടെ ഇൻസ്പെക്ടർമാർ മാധു, അതുപോലെ തന്നെ സാവു, റെനി, ഇവരൊക്കെ അസിസ്റ്റന്റ് കമ്മീഷണർ ഒപ്പം ഉണ്ടായിരുന്നു. അതിനും വലിയൊരു കാച്ചായിട്ടാണ് കണക്കാക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്തപ്പം ഇവരും ഭർത്താവും ഇവരെ രണ്ട് മക്കളുമായിട്ട് പല റിസോർട്ടുകളിൽ പോയി ഇവർ താമസിക്കും. ഓൺലൈനിലാണ് കച്ചവടം, ഓൺലൈനിലാണ് പണം കൈമാറുന്നത്. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന റിസോർട്ടിൽ അവർ പാർട്ടി എത്തണം, ഇത് കൈപ്പറ്റിക്കൊണ്ട് പോകാം. ഇതാണ് അവരുടെ ചിട്ടവട്ടം. ഇവിടെ ഓമനപ്പുഴ റിസോർട്ടിൽ വെച്ച് ഇത് ഇടപാട് ചെയ്തിരിക്കുന്നത് പോലീസിൻ്റെ എക്സൈസിൻ്റെ ഒക്കെ ഇൻഫർമേഷൻ സിനിമാ താരങ്ങൾക്ക് കൊടുക്കാൻ തന്നെയാണ്. നമുക്കറിയാം, നേരത്തെ ശ്രീനാഥ് ഭാസിയും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയും ഈ ഹൈബ്രിഡ് കഞ്ചാവിൻ്റെയും ലഹരിയുടെയൊക്കെ ആളാണ്. അത് ഷൈൻ ടോം ചാക്കോയെയും നാല് സ്ത്രീകളെ നേരത്തെ ഒരു കേസിൽ പിടിച്ചിട്ടുണ്ട്. ആ കേസിലാണ് സിനിമാ ലോകത്ത് ആദ്യത്തെ ഒരു കാച്ച് ഉണ്ടാകുന്നത്. ഷൈൻ ടോം ചാക്കോ ഈ നാല് പെൺകുട്ടികൾക്കെതിരായിട്ട് കേസുണ്ടായിരുന്നു. അടുത്ത നാളിൽ ആ കേസ് വിട്ടുപോവുകയും ചെയ്തു. ഹൈബ്രിഡ് കഞ്ചാവ് സാധാരണ കഞ്ചാവിന് ഒരു ഗ്രാമിന് അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ വിലയുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവിന് ഒരു ഗ്രാമിന് പതിനായിരം രൂപ വിലയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് കൃഷി ചെയ്യുന്നത് അത് മെഡിക്കൽ മെഡിസിന് അല്ലെങ്കിൽ മെഡിക്കൽ ആവശ്യത്തിന് തന്നെയാണ് തായ്ലൻഡിലും അതുപോലെ തന്നെ അതുപോലെയുള്ള മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ ഹൈബ്രിഡ് കഞ്ചാവ് വളർത്തുന്നത്. അവർ മെഡിസിനൽ പർപ്പസ് തന്നെയാണ്. പക്ഷെ അത് ഇന്ത്യയിലേക്ക് കടത്തുകയാണ് ഇപ്പോഴത്തെ ജോലി. അത് ബൈ പോസ്റ്റിൽ വരാം, കൊറിയറിൽ കൂടെ വരാം. അത് ബാംഗ്ലൂരാണ് അത് എത്തുന്നത്. അവിടെ നിന്നാണ് എല്ലാവരും ഇന്ത്യയിലെ പല സ്ഥലത്തും ഇത് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. ഈ തസ്ലിമ എന്ന് പറയുന്ന സ്ത്രീ, അവരുടെ ഡ്രൈവർ കൂടെയുണ്ട്. അയാൾ കാറിൽ, ഇവർ സഞ്ചരിക്കുന്നത് മുഴുവൻ കാറിലാണ്. ഫിറോസ് എന്ന് പറഞ്ഞാൽ മണ്ണഞ്ചേരി സ്വദേശിയാണ് ആ ഡ്രൈവർ. ഇവര് കുടുംബമായിട്ടാണ് നീങ്ങുന്നത്. അവ കുടുംബമായിട്ട് താമസിക്കുന്ന സ്ഥലത്താണ് അത് ഡെലിവറി ചെയ്യുന്നത്. അതുകൊണ്ട് സിനിമാ താരങ്ങൾക്കാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് ഒന്നര കോടി രൂപ അല്ലെങ്കിൽ മൂന്ന് കോടി രൂപ വിലയുണ്ടെന്ന് പറയുന്നത്. ഈ കഞ്ചാവ് വിൽക്കാൻ അവർ വന്നതെന്നാണ് മനസ്സിലാകുന്നത്. എക്സൈസ് ഇൻസ്പെക്ടർ അവിടെ കൃത്യമായി ഇത് ഓൺലൈനിൽ ഈ ഈ വിവരങ്ങൾ കളക്ട് ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ മഹേഷ് ഇവരെ വരവ് പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു ഓമനപ്പുഴയിലെ റിസോർട്ടിലെ. ഏതായാലും കൃത്യസമയത്ത് ഇവർ വന്നു. സാധനം ഇവരുടെ കയ്യിലുണ്ട്. അവയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൂരുകാരിയായ ഈ തസ്ലിമ എട്ട് ഭാഷ സംസാരിക്കുമെന്നാണ് പറയുന്നത്. അവർ സ്ഥിരതാമസം ചെന്നൈയിലും ബാംഗ്ലൂരുമാണ്. കേരളത്തിൽ അവർ ഓരോ റിസോർട്ടുകളിൽ വന്ന് താമസിച്ചാണ് പോകുന്നത്. കൊക്കൈൻ കേസിലെ ഷൈൻ ടോം ചാക്കോയെ വെറുതെ വിട്ടെങ്കിലും ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഹൈബ്രിഡ് കഞ്ചാവ് അത് ശ്രീനാഥ് ഭാസിക്കും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്കും കൊടുക്കാനാണ് എന്നാണ് എക്സൈസ് കണ്ടെത്തിയിരിക്കുന്നത്. ഓൺലൈനിലെ ആ വിവരങ്ങളെല്ലാം എക്സൈസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ആ വിവരങ്ങളെല്ലാം ടാപ്പ് ചെയ്തിട്ടുണ്ട്. അത് ആ രണ്ട് സിനിമാ താരങ്ങൾക്കും വേണ്ടി തന്നെയാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് ഇവർ കൊണ്ടുവന്നതാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ. അതുകൊണ്ട് അവരിലേക്ക് തന്നെ അന്വേഷണം പോവും. അവരെ പോലീസ് എക്സൈസ് അറസ്റ്റ് ചെയ്യേണ്ടിയും വരും. ഇപ്പം ഇവർക്ക് പല പേരിലാണ് ഇവർ ബാംഗ്ലൂരിലും ചെന്നൈയിലൊക്കെ അറിയപ്പെടുന്നത്. ഇവരെ ക്രിസ്റ്റീന എന്നും ചില സ്ഥലങ്ങളിൽ വിളിക്കും. ചെന്നൈയിലും ബാംഗ്ലൂരും വീടുണ്ടെന്നാണ് പറയുന്നത്. അതേസമയത്ത് തസ്ലിമ ഈ ഒരു കാറിൽ സ്ഥിരമായി കേരളം മുഴുവൻ സഞ്ചരിക്കുകയും ചെയ്യും. ഏതായാലും ഈ ഒരു ക്യാച്ച് കൂടി ശ്രീനാഥ് ഭാസിയും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയും സിനിമാ രംഗത്ത് നിന്ന് അവരെ പറഞ്ഞു വിടേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കാരണം ഇവര് നേരത്തെ ഇത് വലിച്ച സമയത്ത് നാല് പെൺകുട്ടികളുമായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും സിനിമാ രംഗത്ത് നിന്ന് ഇവരെ രണ്ടുപേരെയും തീർച്ചയായിട്ടും നിഷ്കാസനം ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. സിനിമാ പ്രൊഡ്യൂസേഴ്സും സിനിമാ ആക്ടേഴ്സും സംഘടനകളെല്ലാം ശ്രദ്ധിക്കണം. കാരണം കൊക്കൈൻ വിൽക്കുന്നത് തന്നെ തൻ്റെ ജന്മസിദ്ധമായ ഒരു കഴിവും ആയിട്ട് തന്നെയാണ് അയാൾ കരുതുന്നത്. കാരണം നേരത്തെ പിടിക്കപ്പെട്ടു, എന്നിട്ട് ആ തെറ്റ് മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്ത് വീണ്ടും വരുന്നില്ല. വീണ്ടും സിനിമയിലോട്ട് വരുന്നത് ഇത് ഉപയോഗിക്കാനും വിൽക്കാനുമുള്ള വേദിയായിട്ട് കണക്കാക്കിയാണ്. അതുകൊണ്ട് ഇയാളെ തീർച്ചയായിട്ടും ഈ രണ്ടുപേരെയും ഈ സിനിമാ ഫീൽഡിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. അടിയന്തരമായിട്ട് ഈ സംഘടനകൾക്കാർ ഇത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവര് കർണാടകയിലും തമിഴ്നാട്ടിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പോകുമ്പം അതാത് ഭാഷകൾ തന്നെ ഇവർ വശത്താക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഭാഷാപരമായി ഏത് പ്രശ്നത്തിലും കൈകാര്യം ചെയ്യാനും സാധനം എത്തിക്കാനും ഇവർക്ക് കഴിയുന്നുണ്ട്. ഇവരുടെ ഇതുവരെയുള്ള നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഇവർക്കെതിരായിട്ട് എറണാകുളത്ത് ഒരു പോക്സോ കേസുണ്ട്. ഒരു പെൺകുട്ടിക്ക് ഡ്രഗ്സ് കൊടുത്തിട്ട് ആ കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളതിന് എറണാകുളത്ത് ഈ തസ്ലിമയ്ക്കെതിരായിട്ട് ഒരു പോക്സോ കേസും നിലവിലുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഈ ഒരു ക്യാച്ച് എന്തായാലും വളരെ നല്ല ഒരു ഡിറ്റക്ഷനായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ പോലീസും കേരളത്തിലെ അവർ ഡി ഹണ്ട് കുറേ അധികം വാർത്തകൾ വരുന്നുണ്ട്. ഡി ഹണ്ട് പോലീസിൻ്റെ ഡി ഹണ്ടിൽ അറുപത്തൊമ്പത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി മുപ്പത്തി ആറ് പേരെ അവർ ചെക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോലീസിൻ്റെയും എക്സൈസിൻ്റെയും വർക്കുകൾ മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ്. അത് കാരണം കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ വളരെ അപകടകര അപകടകരമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ ഒരു സംഭവം പോലീസും അതുപോലെ തന്നെ എക്സൈസും യോജിച്ച് അവർ കേരളം മുഴുവൻ റെയ്ഡ് നടത്തുന്നുണ്ട്, വളരെയധികം കേസുകൾ പിടിക്കുന്നുണ്ട്. നല്ല ഒരു പ്രിവെൻറ്റീവ് മെഷേഴ്സാണ് രണ്ടു കൂട്ടരും ചെയ്യുന്നത്. അവരെ എല്ലാവരെയും ഈ ഡാൻസ് ആഫും അത് എക്സൈസ് ഡാൻസ് ആഫും പോലീസ് ഡാൻസ് ആഫും അവരുള്ള അംഗങ്ങളെയൊക്കെ തീർച്ചയായിട്ടും അഭിനന്ദിക്കാതിരിക്കാൻ ഒക്കില്ല. കേരളം നേരിടുന്ന ഇന്നത്തെ ഈ പ്രശ്നം നമ്മുടെ കുട്ടികളെല്ലാം വഴിയാധാരമാകുന്നു എന്നുള്ളതാണ്. അവർ വയലൻസിലേക്ക് വരുന്നു, പഠനത്തിന് ശ്രദ്ധിക്കുന്നില്ല, അവർ പല പോക്സോ കേസിനകത്ത് പ്രതിയാകുന്നു, അവർ സ്കൂളിലും കോളേജിലുള്ള മൈനറായ കുട്ടികൾ പരസ്പരം കലഹിക്കുന്നു, വടികൊണ്ട് അടിക്കുന്നു. അങ്ങനെ നമുക്കറിയാം, വയനാട്ടിലെ ഫിറോസ് എന്ന് പറഞ്ഞൊരു കൊയ്യ പയ്യനെ കുട്ടികൾ തമ്മിൽ അടിയുണ്ടാക്കി അതിലൊരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. ധാരാളം സംഭവങ്ങൾ ഇതുപോലെ നമുക്കുണ്ടാകുന്നുണ്ട്. അതുപോലെ ട്രിവാൻഡ്രം റൂറലിലെ പല പല സ്കൂളിലും കുട്ടികൾ പരസ്പരം തല്ലുന്നതും കുത്തുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. കംപ്ലീറ്റ് വയലൻസിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഹണ്ട് പോലീസും എക്സൈസും നടത്തി വേണം നമുക്കിതിൽ നിന്നൊരു മോചനം കൊണ്ടുവരാൻ. ഏതായാലും രണ്ടു കൂട്ടരും ഒരുപോലെ നല്ല വർക്ക് കാഴ്ചവെക്കുന്നത് നന്നായി. കാരണം ടൈം ടൈം ഈ ടൈം ചോക്കോ ചാക്കോയ്ക്ക് അനുസരിച്ച് തീർച്ചയായിട്ടും അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇതൊരു ബിസിനസ്സായിട്ട് തന്നെ അധപ്പതിച്ചിട്ട് ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അയാളെ സിനിമാ ഫീൽഡിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഞാൻ പറയുന്നത് വെറുതെ അല്ല. കാരണം കുട്ടികളെയും മറ്റുള്ള ആൾക്കാരെയും വഷളാക്കുന്നതിൻ്റെ ഒരു കേന്ദ്ര കഥാപാത്രം. കാരണം ടൈം ചോ ടോം ചാക്കോയ്ക്ക് തീർച്ചയായിട്ടും അയാളെ സിനിമാ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് അയാളെ എല്ലാവരും അറിയപ്പെടുന്ന വ്യക്തിയാണ്. അയാൾ ഇതുപോലെയുള്ള കൃത്യ വിൽപ്പന നടക്കുമ്പോൾ ആൾക്കാർ കൂടും, അയാൾക്ക് കൊടുത്ത് വിൽക്കാൻ നമുക്ക് സൗകര്യമുണ്ട്. അത് തന്നെ സമൂഹത്തിനെ മലിനപ്പെടുത്താൻ അയാളൊരു ഘടകമായിട്ട് വന്ന് തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആ രണ്ടുപേര് സിനിമാ രംഗത്ത് നിന്ന് അവര് അകറ്റണം. അത് തന്നെയല്ല, ശ്രീനാഥ് ഭാസിയെ ഇവർ കണ്ടുപോയത് ശക്തമായ കേസ് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ പ്രിവെന്റീവ് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ കാപ്പ കേസിൽ രണ്ടുപേരും. കാരണം ഒന്ന് രണ്ടും ഒന്ന് കേസിനകത്ത് അവർ ഇൻവോൾവ് ആയി കഴിഞ്ഞിരിക്കുന്നുണ്ട്. കാപ്പ കേസിനകത്ത് പ്രിവെന്റീവ് അറസ്റ്റ് രണ്ടുപേർക്കും എതിരായിട്ട് നടത്തുന്നത് ഉചിതമായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.